നമസ്കാരം. ഇതാണ് CPM. ആവശ്യത്തിന് സഖാക്കളെ ഉപയോഗിക്കും, ആവശ്യം കഴിഞ്ഞാൽ കുപ്പത്തൊട്ടിയിൽ എറിയുകയോ വെട്ടിക്കൊല്ലുകയോ മറ്റെന്തെങ്കിലും ചെയ്യും. ഇപ്പോഴിതാ കണ്ണൂരിൽ നടന്ന ബോംബ് സ്ഫോടന വിഷയം ആ വഴിക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. CPM പാർട്ടിക്ക് വേണ്ടി കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി ഗുരുതരാവസ്ഥയിലായിരുന്ന CPM പ്രവർത്തകൻ മരിച്ചിരിക്കുന്നു. പാനൂർ കൈവേലിക്കൽ സ്വദേശി ഷെറിനാണ് മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. അപകടത്തിൽ പരിക്കേറ്റ മറ്റൊരു CPM പ്രവർത്തകൻ വിനീഷിന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്ന സംഘത്തിലെ 2 പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും അതിലൊരാൾ മരിച്ചു എന്ന വാർത്തയുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ അവസരത്തിലാണ് CPMന്റെ തനി സ്വരൂപവും പുറത്തുവരുന്നത്. ബോംബ് നിർമ്മിച്ചവർ CPM-ഉമായി ഒരു ബന്ധവുമില്ലെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറയുന്നത്. കൂടെ നിർത്തിയവരെ ഒടുവിൽ തള്ളിപ്പറയുകയാണ് ഇപ്പോൾ. അതായത് പാർട്ടിക്ക് വേണ്ടി ക്രിമിനൽ പ്രവർത്തനം നടത്തി ജീവൻ നഷ്ടപ്പെടുത്തിയവനെ CPM ഫലത്തിൽ തള്ളിപ്പറഞ്ഞിരിക്കുകയാണെന്നർത്ഥം. ആദ്യമായിട്ടല്ല CPM ഇത്തരത്തിൽ നിലപാടെടുക്കുന്നത്. മുസ്ലിം ലീഗ് നേതാവ് ഷാജി ഈ അടുത്ത കാലത്ത് CPM-നെ ഇതേ നാണയത്തിൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പാർട്ടിക്ക് വേണ്ടി വെട്ടാനും കൊല്ലാനും സഖാക്കളെ പറഞ്ഞുവിടും, ഒടുവിൽ ഇവരിൽ പലരും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നതാണ് പതിവ്. ഇത് സത്യം പുറത്തു വരാതിരിക്കാൻ വേണ്ടി CPM ചെയ്യുന്നതാണെന്നാണ് ഷാജി അന്ന് ആരോപിച്ചിരുന്നത്. ഈ ആരോപണം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് പാനൂരിൽ പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കുന്നതിനിടെ മരിച്ച CPM പ്രവർത്തകരെ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ ടെറസിൽ വെച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. ഷെറിന്റെ മുഖത്തും ശരീരത്തിലും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കൈപ്പത്തി പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലാക്കിയത്. പ്രാദേശിക CPM നേതാവിന്റെ മകനാണ് വിനീഷ്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റവർക്ക് CPM-ഉമായി ബന്ധമില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. പാർട്ടി നേരത്തെ മാറ്റി നിർത്തിയ ടീമാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്കാര്യം നേരത്തെ തന്നെ നേതൃത്വം പറഞ്ഞിട്ടുള്ളതാണെന്നും ഗോവിന്ദൻ പറയുന്നു. കാര്യം കഴിഞ്ഞപ്പോൾ കൈമലർത്തിയിരിക്കുകയാണ് CPM. സംഭവം ഗുരുതരമായതോടെ തിരഞ്ഞെടുപ്പടുത്തിരിക്കെ പാനൂരിലുണ്ടായ സ്ഫോടനത്തിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് K സുധാകരനും പറയുന്നു. പാനൂർ സംഭവം നിർഭാഗ്യകരമായി പോയി. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമെന്നാണ് വിവരം. ഗൗരവമായി വിഷയം അന്വേഷിക്കണം. ആർക്കാണ് ടാർഗറ്റ്, ആരെയാണ് ടാർഗറ്റ് ഇട്ടത് എന്നെല്ലാം അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. ഭരണകക്ഷികളുടെ ആളാണ് കൊല്ലപ്പെട്ടത്. അതിനാൽ തന്നെ കേസ് ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കാൻ സാധ്യതയുണ്ട്. ഇതിനാൽ പോലീസ് വളരെ ഗൗരവമായി ജാഗ്രതയോടെ അന്വേഷിക്കണമെന്നും K Sudhakaran പറയുന്നു. ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടാകുമെന്ന് ഒരു മാസം മുൻപ് തന്നെ ഇന്റലിജൻസ് മുന്നറിയിപ്പുണ്ടായിരുന്നു എന്നാണ് വിവരം.